വേറെ ആര് ചെയ്താലും ചോദിക്കണം എന്തിനാണ്. ആര് ചെയ്താലും ശരി. അതല്ല നിങ്ങൾ ചോദ്യം ചെയ്യാതെ കണ്ട് ഒരുത്തരെ അന്ധമായി നിങ്ങൾ അനുകരിക്കുന്നുവെങ്കിൽ അവന് ദിവ്യത്വം കൽപ്പിച്ചു എന്നതിന്റെ അർത്ഥം. അവൻ ദൈവമാക്കിയിരിക്കുന്നു നിങ്ങൾ. അതാര് ചെയ്താലും ചോദിക്കണം. മുഹമ്മദ് നബി തന്നെയാണല്ലോ ഏറ്റവും അടുത്തത്. മുഹമ്മദ് നബി ചെയ്താലും ചോദിക്കണം എന്തിനാ ചെയ്തത്. കാരണം മുഹമ്മദ് നബി ഒരു മനുഷ്യനാണ്. മനുഷ്യൻ നിലക്ക് ചെയ്തതാണെങ്കിൽ മനുഷ്യൻ നിലക്ക് നമുക്കും ചില അഭിപ്രായങ്ങൾ ഉണ്ടാവും വേറെ.
അതാണ് ഇപ്പൊ അവരെ നബി വിശ്വാസ കാഴ്ചപ്പാടുകൾ. ഇതൊന്നും പറഞ്ഞാൽ തീരൂല. സുബൈ വരെ ഇങ്ങനത്തെ കാണിച്ചു തരാനും കേൾപ്പിച്ചു തരാനുണ്ട്. ഇനി ആ ചോദ്യം ചെയ്യണമെന്നവര് വാക്കിൽ വെറുതെ പറയല്ല, ഇവര് പരസ്യമായി ചോദ്യം ചെയ്യൽ തുടങ്ങിയില്ലേ? ഒരു സമ്മേളനത്തിൽ കോഴിക്കോട് വെച്ചുകൊണ്ട് ഒരു ഹദീസ് ചോദ്യം ചെയ്യാൻ ഒരു മൗലവി. ഏതാ ഹദീസ്? ഹദീസ് സ്വഹീഹായ ഹദീസിലുള്ളതാ. ഈച്ച വെള്ളത്തിൽ വീണാൽ എന്ത് ചെയ്യണം? എന്താ ഹദീസ് പറയുന്നത്? ആ ഈച്ചനെ മുഴുവനായിട്ട് മുക്കിയെടുക്കണം. അതാ ഈച്ച വീണാ ചെയ്യേണ്ടത്. ഈച്ചക്ക് രണ്ട് ചിറകാണ്. ഒരു ചിറകില് വിഷാണ്, മറ്റേ ചിറകിൽ അതിനുള്ള പരിഹാരമാണ്. ഈ വിഷമുള്ള ചിറക് കുത്തിയിട്ടാണ് ഈച്ച വീഴുക. അപ്പൊ എന്ത് ചെയ്യണം? ഈച്ചയെ മുഴുവനായിട്ട് മുക്കിയെടുക്കുമ്പോ ഈ വെള്ളത്തിൽ ഈച്ച വീണത് കൊണ്ടുള്ള പ്രശ്നമല്ലേ, അതില്ലാതെയാകും. ഇതാണ് ഹദീസിന്റെ താല്പര്യം. പക്ഷേ മുജാഹിദിന്റെ മൗലവി സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് പറയുന്നറിയോ, ആ ഹദീസ് നമുക്ക് അങ്ങനെ അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. പിന്നെ എന്തു വേണോ ആ ഹദീസ് പിന്നെ സ്വീകരിക്കണമെങ്കിൽ ഈ വെള്ളം കൊണ്ടുപോയിട്ട് ലബോറട്ടറിയിൽ പരിശോധിക്കണോ. ശാസ്ത്രം പറഞ്ഞാൽ സ്വീകാര്യം, മുത്തുനബി തങ്ങൾ പറഞ്ഞാൽ അസ്വീകാര്യം. എന്താ നിനക്ക് പറയാൻ? ലബോറട്ടറിയിൽ പോയിട്ട് പരിശോധിക്കണമല്ലോ ആ വെള്ളം, എന്നിട്ടേ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂ. നബി തങ്ങൾ ഒരു ഹദീസ് സ്വീകരിക്കാൻ ശാസ്ത്രം പറയണമെന്ന് പറഞ്ഞാൽ ഇവരാരെ സുഖിപ്പിക്കാനാണ് ഈ വർത്താനം പറയുന്നത്? അങ്ങനെയാണോ ഒരു മുസ്ലിം വിശ്വസിക്കേണ്ടത്? നോക്കൂ, അദ്ദേഹം ഹദീസിനെ ചോദ്യം ചെയ്ത് സംസാരിക്കുന്നത്.
ഹദീസിൽ ഈച്ചയുടെ ഒരു ചിറകിന് രോഗവും, ഒരു ചിറകിൽ രോഗവും മറ്റേ ചിറകിൽ ശിഫയുമാണ് എന്നുള്ള കാര്യം ലബോറട്ടറിയിൽ ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി തീർക്കേണ്ട കാര്യമാണ്.
ഈ ഹദീസിന് എതിരായ ഒരു വിരുദ്ധ ആശയം ഒരു പഠനത്തിലും തെളിഞ്ഞു വന്നിട്ടില്ല. ഡോക്ടർ കൈറോത്തമീസ് ഒരു ക്രൈസ്തവ പിന്നെ ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു പരിശോധന ഈച്ച വെള്ളത്തിൽ വീണപ്പോൾ നടത്തിയിട്ടുണ്ട്, ഈച്ചയെ മുക്കിയെടുത്തതിനു ശേഷം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു ചില മാറ്റങ്ങൾ കാണുന്നു എന്ന്. അപ്പൊ ഇത് ലോകത്ത് തെളിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നോക്കൂ നിങ്ങൾ, പ്രവാചക വിരോധം എവിടം വരെ കൊണ്ടെത്തിക്കുന്നു. ഇവർക്ക് ഇവരുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് ഇനി ഖുർആനിലുണ്ടെങ്കിൽ തന്നെയും അവർ തള്ളും. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കെ, ഇവരെ ഇടക്ക് പറയുന്ന ഒരു വർത്താനാണ് ഈ ഹദീസ് ആയത്തിനെതിരാണ്. ഹദീസ് എങ്ങനെ ആയത്തിനെതിരാകുക? ഈ കോലത്തിൽ ഇവര് മുത്തുനബി തങ്ങളെ കുറിച്ച് വിശ്വസിക്കുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കി, റബീഉൽ അവ്വൽ മാസമായാൽ ഓല് നബി തങ്ങളെ മദഹ് പറയുന്ന നിങ്ങൾ വിചാരിക്കണ്ടോ? എന്തിനു മദഹ് പറയണം? നബി നമ്മളെ പോലത്തെ ഒരു മനുഷ്യൻ, നമ്മളെ കഴിവ് കൂടില്ലാത്തൊരു മനുഷ്യൻ.
ചോദ്യം ചെയ്യാൻ പറ്റാവുന്ന ഒരു വ്യക്തി, നമുക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. നയനിലപാട് പിഴച്ചു, ദിവസേന തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, എന്താ ഇവര് നബിയെ കുറിച്ച് പറയാൻ ബാക്കി? അവർക്ക് എങ്ങനെയാണ് റബീഉൽ അവ്വൽ വരുമ്പോ നമ്മൾ വിചാരിക്കുന്നുണ്ടോ അവർ പാടും അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. സ്വന്തം ഉമ്മ ബാപ്പയിൽ പോലും ഞങ്ങൾ കണ്ടില്ല അങ്ങയുടെ നന്മ പോൽ ആരെയും നബി പുണ്യരേ. ഇങ്ങനെ പാടും എന്നവർ പാടുന്നു കരുതുന്നുണ്ടോ? അതൊക്കെ പറയണമെങ്കിൽ ഹൃദയത്തിൽ മുത്തുനബി തങ്ങൾ വേണം. അള്ളാഹുവിന്റെ റസൂലിനെ വിശ്വസിക്കേണ്ട രീതിയിൽ വിശ്വസിക്കണം, നബിയെ ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഉൾക്കൊള്ളണം. അള്ളാഹുവിന്റെ റസൂലിനെ യഥാർത്ഥ രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന വ്യക്തിക്ക് മുത്തുനബി തങ്ങളെ മധുഹ് പറയാൻ പറ്റൂ.